വധശ്രമക്കേസിലെ പ്രതിയെ വീടിന്റെ മച്ചിൽ നിന്ന് സാഹസികമായി പിടികൂടി പൊലീസ്. പാലക്കാട് പട്ടാമ്പി ഞാങ്ങാട്ടിരിയിൽ യുവാക്കളെ സംഘം ചേർന്ന് മർദ്ദിച്ച കേസിലെ പ്രതിയെയാണ് തൃത്താല പോലീസ് പിടികൂടിയത്. പിടിയിലായ കാഞ്ഞിരത്താണി സ്വദേശി സുൽത്താൻ റാഫി മറ്റ് നിരവധി കേസുകളിലും പ്രതിയാണ്.
പതുക്കെ ഇറങ്ങ്, നോക്കിട്ട് ഇറങ്ങ്, നോക്കി ഇറങ്ങ്, പതുക്കെ പതുക്കെ ഇറങ്ങ്. ഇത്ര കഷ്ടപ്പെട്ട അതിന്റെ മുകളിൽ കയറണ്ടല്ലോ നീ.
ഇത്ര കഷ്ടപ്പെട്ട് എന്തിനാ കയറുന്നത്? അങ്ങോട്ട് വന്നാ പോരെ?
എന്തിനാണ് വെറുതെ ഇത്ര കഷ്ടപ്പെട്ട് കയറുന്നത്?
അനക്ക് ജാമ്യം കിട്ടുന്ന കേസല്ലേ ഉള്ളൂ.
ഈ മാസം 4-ന് പട്ടാമ്പി ഞങ്ങാട്ടിരിയിൽ വെച്ച് യുവാക്കളെ പേനാ കത്തിക്കൊണ്ടുൾപ്പെടെ ക്രൂരമായി ആക്രമിച്ച കേസിലെ പ്രതി സുൽത്താൻ റാഫിയെ തൃത്താല കപ്പൂർ കാഞ്ഞിരത്താണിയിലെ വീട്ടിൽ നിന്നും പോലീസ് പിടികൂടുന്ന ദൃശ്യങ്ങളാണിത്. സംഘം ചേർന്ന് യുവാക്കളെ മർദ്ദിച്ച ശേഷം ഒളിവിൽ പോയ സുൽത്താൻ റാഫിക്ക് വേണ്ടി തൃത്താല പോലീസ് തിരച്ചിൽ നടത്തിയിരുന്നുവെങ്കിലും കണ്ടെത്താൻ സാധിച്ചിരുന്നില്ല. പിന്നീട് മൊബൈൽ ഫോൺ ടവർ ലൊക്കേഷൻ കേന്ദ്രീകരിച്ച് നടത്തിയ അന്വേഷണത്തിനൊടുവിലാണ് പോലീസ് സുൽത്താൻ റാഫിയുടെ വീട്ടിലെത്തുന്നത്. വീടിനുള്ളിലെ പരിശോധനയിൽ കണ്ടെത്താൻ കഴിയാതെ വന്നതോടെ സംശയം തോന്നി നടത്തിയ പരിശോധനയിലാണ് വീടിന്റെ മച്ചിലൊളിച്ചിരുന്ന സുൽത്താൻ റാഫിയെ പോലീസ് കണ്ടെത്തുന്നത്. സംഭവത്തിൽ പ്രതിയുടെ അറസ്റ്റ് പോലീസ് രേഖപ്പെടുത്തി. ചാലിശ്ശേരി, ചങ്ങരംകുളം, തൃത്താല തുടങ്ങി വിവിധ പോലീസ് സ്റ്റേഷൻ പരിധികളിലായി ആറോളം കേസുകളിലെ പ്രതിയാണ് സുൽത്താൻ റാഫി എന്ന് പോലീസ് പറഞ്ഞു. കൂടുതൽ ചോദ്യം ചെയ്യലിന് ശേഷം പ്രതിയെ ഇന്ന് കോടതിയിൽ ഹാജരാക്കും. Reporter, Palakkad.